Hi, welcome to Richu's Dine and Designs. മധുരമൊന്നും അധികം കഴിക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് പപ്പടബോളി. അതെങ്ങനെയായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. സാധാരണ നമ്മൾ വറക്കാൻ ഉപയോഗിക്കുന്ന പപ്പടം തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒന്നര കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂണ് ജീരകം, നല്ല ജീരകം, ഒരു ടീസ്പൂണ് എള്ള്, ഒരു ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് ദോശമാവിനേക്കാളും കുറച്ചുകൂടെ ലൂസാക്കി കുഴച്ചെടുക്കണം. ഏകദേശം ഇപ്പോൾ നമ്മൾ കാണുന്ന പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് മാറ്റി വയ്ക്കാം. എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ പപ്പടം എടുത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് നന്നായിട്ട് മുക്കി കൊടുക്കുക. മുക്കി കൊടുത്ത ശേഷം നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിരിക്കണം. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയ ശേഷം മാത്രമേ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഓരോ പപ്പടവും മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പപ്പട ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. മധുരമൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബായ്.